കെഴുവംകുളം ഈശ്വരമംഗലം ദേവീക്ഷേത്രം ലക്ഷം ദീപങ്ങളാൽ പ്രഭാപൂരിതമായി. അശ്വതി മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഭക്തിയുടെ നിറവിൽ ലക്ഷദീപം നടന്നത്. മറ്റക്കര ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി ശ്രീമദ് വിശുദ്ധാനന്ദ സ്വാമികൾ ആദ്യ ദീപം കൊളുത്തിയതോടെയാണ് ലക്ഷദീപ ചടങ്ങുകൾ സമാരംഭിച്ചത്. കെഴുവൻകുളം ചെറുവള്ളിക്കാവ് ചിറക്കര വിഷ്ണു ക്ഷേത്രം ദേവസ്വം മാനേജർ ജയകൃഷ്ണൻ നമ്പൂതിരി, ഈശ്വരമംഗലം ദേവീക്ഷേത്രം മേൽശാന്തി നീലകണ്ഠൻ ഇളയത്, കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു, ആലുതറപ്പാറ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ദേവസ്വം മാനേജർ രവീന്ദ്രൻ നായർ ഉഷസ്, മറ്റക്കര അയിരൂർ മഹാദേവ ക്ഷേത്രം ദേവസ്വം മാനേജർ കെ കെ രാമചന്ദ്രൻ നായർ കുന്നത്ത്, കെഴുവംകുളം എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് സുരേഷ് കുമാർ പറമ്പത്ത്, തൊടുകയിൽക്കാവ് ദേവസ്വം മാനേജർ കെ കെ ഓമനക്കുട്ടൻ, അഴകത്ത് കൊട്ടാരം ദേവസ്വം മാനേജർ വേണുഗോപാലൻ നായർ, താഴുതുരുത്തി ക്ഷേത്രം മാനേജർ കെ ജി കൃഷ്ണൻകുട്ടി നായർ തുടങ്ങിയവർ പങ്കെടുത്തു. ഭക്തജനങ്ങൾ ഒത്തുചേർന്നാണ് ലക്ഷദീപങ്ങൾ തെളിച്ചത്. തുടർന്ന് വാഴൂർ S V R N S S college retired principal doctor G Gangadathan ആധ്യാത്മിക പ്രഭാഷണം നടത്തി. നാലു ദിവസങ്ങളായി നടന്നുവന്ന ഉത്സവ ചടങ്ങുകളുടെയും പണ്ഡിത ശ്രേഷ്ഠർ പങ്കെടുത്ത ആധ്യാത്മിക പ്രഭാഷണ പരമ്പരയുടെയും സമാപന ദിവസമാണ് ലക്ഷദീപം നടന്നത്. ലളിതാ സഹസ്രനാമാർച്ചന, കലശാഭിഷേകം, പ്രസാദമൂട്ട്, ഭക്തിഗാനാർച്ചന എന്നിവയും നടന്നു.